ആചാരപ്പൊലിമയോടെ ശബരിമലയിലെ നിറപുത്തരി ചടങ്ങുകൾക്ക് സമാപനം. പൂജകൾ പൂർത്തിയാക്കി രാത്രി 10-ന് ഹരിവരാസനം ചൊല്ലി നടയടയ്ക്കും. ചിങ്ങമാസ പൂജകൾക്കായി ഓഗസ്റ്റ് 16-നാണ് ഇനി നട തുറക്കുക.
ആറന്മുളയിൽ നിന്നും പാലക്കാട് നിന്നും അച്ചൻകോവിലിൽ നിന്നും പതിവ് സംഘങ്ങൾ, ഒപ്പം ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും നെൽക്കതിരുകളുമായി ഭക്തർ. പ്രൗഢഗംഭീരമായി ശബരിമലയിലെ നിറപുത്തരി കാഴ്ച. പുലർച്ചെ 5:36-നാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. നെൽക്കതിരുകൾ 18-ാം പടിയിൽ വെച്ച് തീർത്ഥം തെളിച്ച് ശുദ്ധി വരുത്തിയ ശേഷം തിടപ്പള്ളിയിലേക്ക് മാറ്റി. പൂജിച്ച നെൽക്കതിരുകൾ തുടർന്ന് അയ്യപ്പന് സമർപ്പിച്ചു. ചടങ്ങുകൾ പൂർത്തിയാക്കിയ ശേഷം നെൽക്കതിരുകൾ തന്ത്രിയും മേൽശാന്തിയും ഭക്തർക്ക് വിതരണം ചെയ്തു. janam, സന്നിധാനം.